എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
നമുക്കറിയാം പല പല ഇപ്പം ചെറുപ്രായത്തിൽ വരുന്ന സ്പോർട്സ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, ഇവർ ഇവരിലെല്ലാം പിൻകാലത്ത് കണ്ടുവരുന്നത് ഈ ഈ ഈ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെ അമിതഭാരം വന്ന് പിൻകാലത്തുണ്ടാകുന്നതാണ്. പക്ഷേ പിന്നീടുള്ള ഏതാണ്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് കൊല്ലം, ഏതാണ്ട് അര നൂറ്റാണ്ടോളം കാലത്തിൽ പിൻകാലത്ത് വിവിധങ്ങളായ തരത്തിലുള്ള രചന രചനയെ പിൻപറ്റി യാത്രാ വിവരണമാകട്ടെ, കഥാ കഥാരചന തുടങ്ങി വിവിധങ്ങളായ തരം പുസ്തകങ്ങൾ. അത് വെച്ച് നമുക്ക് അങ്ങനെയുള്ളൊരു അതിൻ്റെ ഒരു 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 വൈജാത്യങ്ങളും പുസ്തകങ്ങളില്ല. നമ്മളൊരു റൈറ്ററാണ്, നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ളൊരു പല തരത്തിലുള്ള ഭേദങ്ങളൊന്നും അതിനെ അതിനെ ബാധിക്കുന്നില്ല. നമ്മളൊരു റൈ അപ്പോൾ ആ എഴുതുന്ന എല്ലാ എല്ലാ ഭാഗങ്ങളിലും നേരത്തെ ഈ പറഞ്ഞ കണക്കുള്ള ആ നിഷ്കളങ്കതയെ കൈവിടാതിരിക്കാനുള്ള എല്ലാ എങ്ങനെ അത് ആ ഒരു ഒരു സവിശേഷത നമ്മുടെ തന്നെ നമ്മൾ സൂക്ഷിച്ചു വെച്ചു എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നു കെ എ ബീന എന്ന് പറഞ്ഞൊരു റൈറ്ററുടെ ഒരു ഒരു പ്രധാനപ്പെട്ട പങ്ക്. അത് എല്ലാ റൈറ്റർ റൈറ്റേഴ്സും ഉണ്ടാവേണ്ടതായ ഒരു സംഗതിയാണ്. എവിടെ നമ്മളിപ്പം പറഞ്ഞില്ലേ, നമ്മൾ പിൻകാലത്ത് ഇൻ്റർനെറ്റ് ഇല്ലാത്ത കാലത്ത് എഴുതി തുടങ്ങി, പിന്നെ ഇൻ്റർനെറ്റ് വരുന്നു. ഇപ്പോഴൊക്കെ യാത്രാ വിവരണങ്ങളും എന്ത് സാധനങ്ങളും വായിച്ചാലും അതിൻ്റെ അകത്തെല്ലാം ഈ നെറ്റ്, അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ്റെ ഒരു കുത്തൊഴുക്കാണ്. നമ്മൾ ഈ ഇൻഫർമേഷനെ എങ്ങനെ ഒഴിവാക്കി നമ്മുടെ നിഷ്കളങ്കതയെ നമ്മുടെ കയ്യിൽ പിടിച്ചു നിർത്തുന്നു എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ രചന എന്ന് പറയുന്നൊരു സംഗതിയിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇൻഫർമേ ഇൻഫർമേഷൻ കിട്ടാൻ ഒരു പാടുമില്ല. ആ ഇൻഫർമേഷനിൽ നിന്ന് നിങ്ങളെങ്ങനെ ഒഴിഞ്ഞു നിന്ന് ലൈഫ് അവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഞാൻ ഈ ഈ പറഞ്ഞ കണക്കുള്ള ഇതിൻ്റെ ഒരു ഒരു നമ്മുടെ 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 ഒരു ഈ തോതിൻ്റെ വിശ്വാസങ്ങളിലൊന്നും നിൽക്കാത്ത ഒരു കാര്യം, ഞാനത് ഞാനൊരു വിശ്വാസിയല്ല, എന്റെ എൻ്റെ ജീവിതത്തിൽ ഒരു കാലത്തും അതുണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും ചില ചില യാദൃശ്ചികതയുടെ ചില ചില പ്രത്യേക കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. യാദൃശ്ചികതയുടെ പ്രത്യേക കാര്യങ്ങളെന്ന് വെച്ചാൽ അത് ലോകത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഈ ഈ പ്രപഞ്ചത്തിൻ്റെ യാത്രയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളായിരിക്കും. അല്ലാതെ ഇപ്പം ചേച്ചി പിന്തുടർന്ന് റഷ്യ പോയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം. ഉദാഹരണത്തിന് യാദൃശ്ചികതയുടെ സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്രിക്കറ്റ് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ചില ആൾക്കാർക്ക് അറിയാമായിരിക്കും. യാദൃശ്ചികതയുടെ യാത്രകളിൽ വളരെ വിചിത്രമായ സാധനം ഞാൻ അടുത്ത കാലത്ത് കണ്ടത് ഈ പിന്നെ രാഹുൽ ദ്രാവിഡ് ഒരു ഒരു വലിയ വലിയ ക്രിക്കറ്ററാണ്. ആ സ്വഭാവത്തിൽ വന്നിട്ടുള്ള ഒരാളായിരുന്നു മറ്റേ ചേതേശ്വർ പൂജാര, അടുത്തൊരു അടുത്തൊരു ജനറേഷനിൽ. അപ്പോൾ ചേതേശ്വർ പൂജാര രാഹുൽ ദ്രാവിഡ് മൂവായിരം റൺസ് എടുക്കുന്ന എത്ര ഇന്നിങ്സിലാണോ കൃത്യം അതേ ഇന്നിങ്സിൽ തന്നെയാണ് ചേതേശ്വർ പൂജാരയും ഈ മൂവായിരം റൺസ് തികയ്ക്കുന്നത്. സെയിം ഇന്നിങ്സ്, ഇപ്പം അമ്പത്തിയാറാണെങ്കിൽ അമ്പത്തിയാറ്. അപ്പോൾ അത് വേണം നമുക്ക് യാദൃശ്ചികത എന്ന് പറയുന്ന സാധനം. നാലായിരം റൺസ് എടുക്കുന്ന സമയത്തും ഇത് ആവർത്തിക്കുകയാണ്. നാലായിരം റൺസ് എടുക്കുന്ന സമയത്തും രാഹുൽ ദ്രാവിഡ് എത്രാമത്തെ ഇന്നിങ്സിലാണോ നാലായിരം റൺസ് എടുക്കുന്നത്, കൃത്യം അതേ ഇതിൽ തന്നെ പൂജാരയെ ആവർത്തിക്കും. അതിലും വിചിത്രം തൊട്ട് അയ്യായിരത്തിലും അത് ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ യാദൃശ്ചികതയുടെ ഒരു ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഞാനത് ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ബീന ചേച്ചിയെ സംബന്ധിച്ചുള്ള ഒരു ബീന ചേച്ചിയുടെ ഫ്രണ്ട് ഫ്രണ്ട്സും ഇവരൊക്കെ വെച്ച് എഴുതിയിട്ട് ഉള്ളൊരു പുസ്തകം ഉണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞത് ഈ എഴുത്തിൻ്റെ മറ്റൊരു ഒരു കാര്യം കൂടെ പറയാം. ഈ ഇത്രയും വലിയ നമ്മൾ എന്ത് റദ്ദ് ചെയ്തിട്ടാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞ സംഗതികളൊന്നും റദ്ദ് ചെയ്യാതാണ് ബീന ചേച്ചി എഴുതി ഇങ്ങോട്ട് വന്നത്. അമിത വളരെ വിപുലമായ സൗഹൃദങ്ങൾ, യാത്രകൾ, നേരത്തെ പറഞ്ഞതുപോലുള്ള ഉള്ള എല്ലാ എല്ലാ ഉത്തരവാദിത്തങ്ങൾക്കൂടെ ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു യാത്ര. അപ്പം ഞാൻ ഈ യാദൃശ്ചികതയുടെ കാര്യം പറഞ്ഞുകൊണ്ടത്, ഞാൻ എൻ്റെ ഒരു ഒരു ഏകദേശമൊക്കെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഉള്ള പുസ്തക വായനകളിലേക്കൊക്കെ കടന്നു വരുന്നൊരു ഒരു എട്ടൊമ്പത് വയസ്സിൽ ഞാൻ പുസ്തക വായനയിലേക്ക് കടന്നു വന്ന് എന്നെ ആദ്യം കൈപിടിച്ച് കൊണ്ടുപോകുന്നത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരനായിരുന്നു. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരു ഒരു ഗ്രാമീണ വായനശാല ഉണ്ടായിരുന്നു. അപ്പം ഇത് ഇപ്പോൾ ഞാൻ അപ്പോൾ ആ വായനശാലയിൽ ചെന്നപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു, അങ്ങനെ അവന് വായിക്കാൻ ഇച്ചിരി താല്പര്യമാണെന്ന് തോന്നുന്നു, പുസ്തകങ്ങളെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഈ ലൈബ്രറിയിൽ നിന്നിട്ട് ഈ അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയൻ അദ്ദേഹം എടുത്തു തന്ന ഒരു പുസ്തകം വായിക്കാൻ കുറേ തിരഞ്ഞെടുത്ത് എടുത്തു തന്ന പുസ്തകം എന്ന് പറയുന്നത് ഈ Beena kanda Russia. എനിക്കിത് അതിൻ്റെ ഒരു വൈകാരികത വളരെ വലുതാണ്. പിൻകാലത്ത് ഇദ്ദേഹത്തിൻ്റെ മകള് ബീന ചേച്ചിയുടെ മകൻ്റെ ഭാര്യയായിട്ട് വരുന്ന ഒരു നേരത്തെ യാദൃശ്ചികതയുടെ ഒരു സംഗതി എനിക്ക് ഭയങ്കരമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അദ്ദേഹം പിന്നീട് അകാലത്തിൽ മരിക്കുകയും മറ്റും ചെയ്യുന്നു, ഇവർ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഈ യാദൃശ്ചികതയുടെ തുടർച്ചയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഒരു എന്താ ഇതിനെ നമ്മൾ ക്രിയാത്മകമായി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു ഇതിൻ്റെ ഒരു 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 യാത്രയുടെ തുടർച്ചയാണ് നമ്മുടെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ മൊത്തത്തിലുള്ള ഉള്ള യാത്ര എന്ന് എന്ന് പറയേണ്ടി വരും. ബീന ചേച്ചിക്ക് ബീന ചേച്ചി എഴുത് സത്യത്തിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, റിട്ടയർമെൻറ്റ് ആയതേ ഉള്ളൂ, ഇനിയുള്ള കാലത്താണ്. അപ്പോൾ അങ്ങനെ തുടർന്ന് അത്തരത്തിൽ തന്നെ വളരെ പ്രോലിഫിക് റൈറ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ് ബീന ചേച്ചി. അപ്പം ഇനിയുള്ള പിൻകാലത്തുള്ള ഇതിൽ ഈ മുപ്പത്തെട്ട് പുസ്തകം എന്നുള്ളത് ഒരു നൂറ് പുസ്തകമാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുഗ്രഹങ്ങളും അതിൻ്റെ ആരോഗ്യങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.